നമസ്തേ സുഹൃത്തുക്കളെ, ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ അറിയാൻ പോകുന്ന കഥ വളരെ പ്രചോദനം നൽകുന്നതും നിങ്ങൾക്ക് വളരെ വിലപ്പെട്ട പാഠം പഠിപ്പിക്കുന്നതുമാണ്. പ്രത്യേകിച്ചും സുഹൃത്തുക്കളെ, ഈ കഥയിൽ ഒരു പാമ്പ് എത്ര അടുത്ത സുഹൃത്തുക്കളായിരുന്നാലും ഈ 3 ആളുകൾ തീർച്ചയായും നിങ്ങളെ വഞ്ചിക്കും എന്ന് പറഞ്ഞു. പ്രത്യേകിച്ചും ഈ 3 ആളുകളെയും ഒരിക്കലും വിശ്വസിക്കരുത് എന്നും ഈ നാഗപ്പാമ്പ് നമ്മെ അറിയിക്കുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ആർ തങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും വേർപിരിയരുത്, ഒരാളാൽ വഞ്ചിക്കപ്പെടരുത്, വഞ്ചനയ്ക്ക് ഇരയാകരുത് എന്ന് കരുതുന്നുവോ അത്തരം ആളുകൾ ഈ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഈ കഥ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ വിലപ്പെട്ടതാണ്, പാഠം പഠിപ്പിക്കും. അതിനാൽ നിങ്ങളുടെ വിലയേറിയ സമയം പാഴാക്കാതെ ഈ പാമ്പ് പറഞ്ഞ ആ വിലപ്പെട്ട സത്യങ്ങൾ എന്താണെന്ന് ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഒരു ചെറിയ അഭ്യർത്ഥന, ഈ കഥ നിങ്ങൾ ഒഴിവാക്കാതെ പൂർണ്ണമായി കണ്ടാൽ മാത്രമേ ഈ കഥ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാകൂ. അതിനാൽ വീഡിയോ ഒഴിവാക്കാതെ അവസാനം വരെ കാണുക. അതുപോലെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുഹൃത്തുക്കളെ, ഒരിടത്ത് ഒരു ദരിദ്രനായ ബ്രാഹ്മണൻ ജീവിച്ചിരുന്നു. എന്നാൽ ആ ബ്രാഹ്മണൻ വളരെ ദരിദ്രനായിരുന്നു. കാരണം അദ്ദേഹം വളരെ കഠിനാധ്വാനം ചെയ്യുകയും തനിക്ക് ലഭിച്ച വരുമാനം കൊണ്ട് തന്റെ വീടും കുടുംബവും വളരെ കഷ്ടപ്പെട്ട് പരിപാലിക്കുകയും ചെയ്തു. കുറച്ചുകാലത്തിനുശേഷം ആ ബ്രാഹ്മണന്റെ അവസ്ഥ എത്രത്തോളം മോശമായി, അതായത് ചെലവുകൾക്ക് പോലും പണമില്ലാത്തതിനാൽ അടുത്തുള്ള നഗരത്തിലേക്ക് പോയി എന്തെങ്കിലും ജോലി ചെയ്ത് പണം സമ്പാദിക്കണമെന്ന് അദ്ദേഹം കരുതുന്നു. ഇത് കേട്ട് അദ്ദേഹം നഗരത്തിലേക്ക് യാത്രയാകുന്നു. എന്നാൽ അദ്ദേഹം നഗരത്തിലേക്ക് പോകുന്ന വഴിയിൽ ഒരു കാട് വരുന്നു. അദ്ദേഹം കാട്ടിലൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന് വളരെ ദാഹം തോന്നുന്നു. അപ്പോൾ ആ ബ്രാഹ്മണന്റെ അടുത്ത് ഒരു കിണർ കാണുന്നു. ബ്രാഹ്മണൻ കിണർ കണ്ട സന്തോഷത്തിൽ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ ആ കിണറ്റിൽ ഒരു സിംഹം, ഒരു കുരങ്ങൻ, ഒരു മനുഷ്യൻ, ഒരു പാമ്പ് എന്നിവ താഴെ വീണുകിടക്കുന്നു. ആ ബ്രാഹ്മണൻ വെള്ളം കുടിക്കാൻ ചെന്നപ്പോൾ സിംഹം ഉടൻ തന്നെ, ഓ ബ്രാഹ്മണ, അതുപോലെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുഹൃത്തുക്കളെ, ഒരു കാലത്ത് ഒരു ഗ്രാമത്തിൽ ഒരു ദരിദ്രനായ ബ്രാഹ്മണൻ ജീവിച്ചിരുന്നു. എന്നാൽ ആ ബ്രാഹ്മണൻ വളരെ ദരിദ്രനായിരുന്നു. കാരണം അദ്ദേഹം വളരെ കഠിനാധ്വാനം ചെയ്ത് തനിക്ക് ലഭിച്ച വരുമാനം കൊണ്ട് തന്റെ വീടും തന്റെ കുടുംബവും വളരെ കഷ്ടപ്പെട്ട് പരിപാലിച്ചു പോന്നു. കുറച്ചുകാലത്തിനുശേഷം ആ ബ്രാഹ്മണന്റെ അവസ്ഥ എത്രത്തോളം മോശമായി, അതായത് ചെലവുകൾക്ക് പോലും പണമില്ലാത്തതിനാൽ അടുത്തുള്ള നഗരത്തിലേക്ക് പോയി എന്തെങ്കിലും ജോലി ചെയ്ത് പണം സമ്പാദിക്കണമെന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. ഇത് കേട്ട് അദ്ദേഹം നഗരത്തിലേക്ക് യാത്രയാകുന്നു. എന്നാൽ അദ്ദേഹം നഗരത്തിലേക്ക് പോകുന്ന വഴിയിൽ ഒരു കാട് വരുന്നു. അദ്ദേഹം കാട്ടിലൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന് വളരെ ദാഹം തോന്നുന്നു. അപ്പോൾ ആ ബ്രാഹ്മണന്റെ അടുത്ത് ഒരു കിണർ കാണുന്നു. ബ്രാഹ്മണൻ കിണർ കണ്ട സന്തോഷത്തിൽ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ ആ കിണറ്റിൽ ഒരു സിംഹം, ഒരു കുരങ്ങ്, ഒരു മനുഷ്യൻ, ഒരു പാമ്പ് എന്നിവ താഴെ വീണുകിടക്കുന്നു. ആ ബ്രാഹ്മണൻ വെള്ളം കുടിക്കാൻ ചെന്നപ്പോൾ അപ്പോൾ സിംഹം ഉടൻ, ഓ ബ്രാഹ്മണ, നിങ്ങൾ ശരിയായ സമയത്താണ് ഇവിടെ വന്നിരിക്കുന്നത്. ദയവായി ഞങ്ങളെ കിണറ്റിൽ നിന്ന് പുറത്തെടുക്കൂ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആ ബ്രാഹ്മണൻ സിംഹത്തോട്, നീ ഒരു ക്രൂരനായ മൃഗമാണ്, ഞാൻ നിന്നെ പുറത്തെടുത്താൽ നീ എന്നെ കൊന്നു തിന്നും, തീർച്ചയായും നീ എന്നെ ജീവനോടെ വിടില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് തെറ്റിദ്ധരിച്ചു പോലും ഞാൻ നിങ്ങളെ പുറത്തെടുക്കില്ലെന്ന് അദ്ദേഹം പറയുന്നു. ഉടൻ തന്നെ ആ സിംഹം, ഓ ബ്രാഹ്മണരെ, ആപത്തിൽ അകപ്പെട്ട ഒരാളെ ആരെങ്കിലും സഹായിച്ചയാൾ ദൈവത്തിന് തുല്യനാണ്. അങ്ങനെയുള്ള ഒരാളെ സഹായം ലഭിച്ചയാൾ എങ്ങനെ ഉപദ്രവിക്കും? അതുകൊണ്ട് നിങ്ങൾ എന്നെക്കുറിച്ച് ഭയപ്പെടേണ്ട. നിങ്ങൾ എന്നെ ഈ കുഴപ്പത്തിൽ നിന്ന് പുറത്തെടുത്താൽ ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, ഞാൻ നിങ്ങൾക്ക് ഒരു തരത്തിലും ദോഷം ചെയ്യില്ല എന്ന് പറയുന്നു. എന്നാൽ ഈ ബ്രാഹ്മണൻ ദരിദ്രൻ മാത്രമല്ല, വളരെ ദയുള്ളവനുമാണ്. അതുകൊണ്ടാണ് ആ സിംഹത്തിന്റെ വാക്കുകൾ കേട്ട് വളരെ വിഷമിക്കുന്നത്. ആ സിംഹത്തിന്റെ വാക്കുകൾ വിശ്വസിച്ച് അടുത്തുള്ള ഒരു വള്ളി എടുത്ത് കയറാക്കി കെട്ടി ആ കയറിന്റെ സഹായത്തോടെ ആ സിംഹത്തെ കിണറ്റിൽ നിന്ന് പുറത്തെടുക്കുന്നു. താൻ കൊടുത്ത വാക്ക് പാലിച്ച് പുറത്തുവന്ന ഉടൻ ആ സിംഹം ആ ബ്രാഹ്മണനോട് നന്ദി പറയുന്നു. അത് മാത്രമല്ല, ഓ ബ്രാഹ്മണരെ, ഞാൻ ഇവിടെ നിന്ന് അല്പം ദൂരെയുള്ള മലയ്ക്ക് പിന്നിൽ വസിക്കുന്നു. നിങ്ങൾ എന്നെ സഹായിച്ചു. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ എന്നെ തീർച്ചയായും ഓർക്കുക. അവിടെ വന്ന് എന്നോട് സഹായം ചോദിക്കൂ, എന്നെക്കൊണ്ട് കഴിയുന്നത്ര ഞാൻ നിങ്ങളെ സഹായിക്കും എന്ന് പറയുന്നു. സിംഹം പോയതിനു ശേഷം ബ്രാഹ്മണൻ വീണ്ടും വെള്ളം കുടിക്കാൻ ഒരു പാത്രം എടുത്ത് കിണറ്റിലേക്ക് പോകുന്നു. എന്നാൽ കിണറ്റിലുണ്ടായിരുന്ന പാമ്പ് വീണ്ടും ബ്രാഹ്മണനോട് സംസാരിക്കുന്നു. ഓ ബ്രാഹ്മണ സഹോദരാ, ദയവായി എന്നെയും പുറത്തെടുക്കാമോ എന്ന് ചോദിക്കുന്നു. ബ്രാഹ്മണൻ, ഇല്ല ഇല്ല, ഞാൻ നിന്നെ പുറത്തെടുത്താൽ നീ എന്നെ കടിക്കും, എന്റെ ജീവൻ പോകും എന്ന് പറയുന്നു. അതുകൊണ്ട് ഞാൻ നിന്നെ എങ്ങനെ പുറത്തെടുക്കും എന്ന് പറയുന്നു. ഉടൻ തന്നെ ആ പാമ്പോ, ബ്രാഹ്മണ സഹോദരാ, ദയവായി എന്നെ വിശ്വസിക്കൂ, ഞാൻ ഒരിക്കലും നിങ്ങളെ ദ്രോഹിക്കില്ല, നിങ്ങൾക്ക് ഒരു ദോഷവും ചെയ്യില്ല എന്ന് പറയുന്നു. ഇത് കേട്ട ബ്രാഹ്മണൻ ആ പാമ്പിനോടും കരുണ തോന്നി അതിനെയും പുറത്തെടുക്കുന്നു. അവൻ എടുക്കുന്നു. കിണറ്റിൽ നിന്ന് പുറത്തു വന്നയുടൻ ആ പാമ്പ്, ഓ ബ്രാഹ്മണ സഹോദര, എന്നെ സഹായിച്ചതിന് വളരെ നന്ദി. ഞാൻ ഈ വനത്തിലാണ് താമസിക്കുന്നത്. അതിനാൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ എന്നെ ഓർക്കുക എന്ന് പറയുന്നു. ഞാൻ ഉടൻ തന്നെ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളെ സഹായിക്കും എന്ന് പറഞ്ഞ് അത് കാട്ടിലേക്ക് പോകുന്നു. അതിനുശേഷം സിംഹവും പാമ്പും പുറത്തുവന്നപ്പോൾ ബ്രാഹ്മണന്റെ സഹായം ശ്രദ്ധിച്ച കുരങ്ങ് ഉടൻ തന്നെ ആ ബ്രാഹ്മണനോട് അപേക്ഷിക്കുന്നു. ഓ ബ്രാഹ്മണ, ഞാനും കഷ്ടത്തിലാണ്. നിങ്ങൾ എന്റെ നേരെയും കുറച്ച് ദയ കാണിക്കാമോ? ദയവായി എന്നെയും സഹായിച്ചു പുറത്തെടുത്താൽ ഞാൻ നിങ്ങൾക്ക് വളരെ കടപ്പെട്ടിരിക്കും എന്ന് പറയുന്നു. പൂജാരി ക്രൂരനായ മൃഗത്തെയും വിഷപ്പാമ്പിനെയും രക്ഷിച്ചു. കുരങ്ങിനെ രക്ഷിക്കാതിരിക്കുമോ? ദയുള്ള ആ ബ്രാഹ്മണൻ കുരങ്ങിനെയും പുറത്തെടുക്കുന്നു. ആ കുരങ്ങൻ ബ്രാഹ്മണനോട് നന്ദി പറഞ്ഞു, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കഷ്ടപ്പാടുകൾ വന്നാൽ എന്നെ ഓർക്കുക എന്ന് പറഞ്ഞിട്ട് കാട്ടിലേക്ക് പോയി. അതിനുശേഷം ബ്രാഹ്മണന് വീണ്ടും ദാഹം തോന്നി. കിണറ്റിലേക്ക് നോക്കിയപ്പോൾ കിണറ്റിലുണ്ടായിരുന്ന മനുഷ്യനും ഉടൻ ബ്രാഹ്മണനെ നോക്കി, ബ്രാഹ്മണ സഹോദരാ, ദയവായി എന്നെയും രക്ഷിക്കൂ. കാരണം ഞാൻ ഒരു മനുഷ്യനാണ്, നിങ്ങൾ മൃഗങ്ങളെ രക്ഷിച്ചു, അതുകൊണ്ട് ദയവായി എന്നെയും രക്ഷിക്കൂ എന്ന് അവൻ പരിതാപകരമായി ചോദിക്കുന്നു. ബ്രാഹ്മണനും ക്രൂരമൃഗങ്ങൾ എന്നെ ഒന്നും ചെയ്യാതെ പോയി, മനുഷ്യൻ തന്നെയല്ലേ, അവനെ രക്ഷിച്ചാൽ എന്താകും, രക്ഷിക്കാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും കാട്ടിലേക്ക് പോയ സിംഹം, കുരങ്ങൻ, പാമ്പ് എന്നിവ പുറത്തുവന്ന്, ഓ ബ്രാഹ്മണ സഹോദരാ, നിങ്ങളുടെ നന്മയ്ക്കായി ഞങ്ങൾ പറയുന്നു, ദയവായി നിങ്ങൾ നിങ്ങളുടെ മനുഷ്യവർഗത്തിൽപ്പെട്ട ആളാണെങ്കിൽ പോലും അദ്ദേഹത്തെ മാത്രം രക്ഷിക്കരുത് എന്ന് അവ പറയുന്നു. കാരണം അദ്ദേഹം ഒരു മനുഷ്യനായിരിക്കാം, എന്നാൽ അദ്ദേഹം വളരെ ദുഷ്ട സ്വഭാവമുള്ള ആളായതുകൊണ്ട് അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും ആർക്കും ദോഷം ചെയ്യാൻ കഴിയും.
കാരണം അദ്ദേഹത്തിന്റെ സ്വഭാവം വളരെ മോശമാണ്. അതുകൊണ്ട് ദയവായി അദ്ദേഹത്തെ പുറത്തെടുക്കരുത് എന്ന് അവ അപേക്ഷിക്കുന്നു. ആ മൃഗങ്ങളുടെ സംസാരം കേട്ട് ആ പുരോഹിതനും ചിന്തയിലാണ്ടു. കിണറ്റിലുണ്ടായിരുന്ന ആളോട് നിങ്ങളെ പുറത്തെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നു. അപ്പോൾ കിണറ്റിലുണ്ടായിരുന്ന ആൾ സംസാരിക്കുന്നു, ഓ ബ്രാഹ്മണ സഹോദരാ, ദയവായി നിങ്ങൾ എന്നെ രക്ഷിക്കൂ. നിങ്ങൾ ആ ക്രൂരരായ മൃഗങ്ങളുടെ സംസാരം വിശ്വസിക്കരുത്. അതുകൂടാതെ നിങ്ങൾ വളരെ ദയുള്ളവനായതുകൊണ്ട് എന്റെ മേൽ കുറച്ച് ദയ കാണിച്ച് എന്നെ പുറത്തെടുക്കൂ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ക്രൂരരായ മൃഗങ്ങളെ വിശ്വസിച്ചവർ എനിക്ക് സഹായിക്കില്ലേ? ഞാൻ ഒരു മനുഷ്യനാണ്, നിങ്ങൾക്ക് ഒരിക്കലും ദോഷം ചെയ്യില്ല. ദയവായി എന്നെ പുറത്തെടുക്കൂ. എനിക്ക് ചെറിയ കുട്ടികൾ പോലുമുണ്ട്. എന്നെ രക്ഷിക്കൂ ബ്രാഹ്മണ സഹോദരാ എന്ന് ദയനീയമായി പ്രാർത്ഥിക്കുന്നു. ഇനി അവന്റെ നിലവിളികൾ കേട്ട് പൂജാരി അവനോടും ദയ തോന്നി അവനെയും പുറത്തെടുക്കുന്നു. ഈച്ചകൾ കിണറ്റിൽ നിന്ന് പുറത്തുവന്ന ഉടൻ ബ്രാഹ്മണനോടോ, പൂജാരി, ഞാൻ അടുത്തുള്ള ഗ്രാമത്തിൽ തന്നെ ഉണ്ടാകും. അത് മാത്രമല്ല, ഞാൻ ഒരു സ്വർണപ്പണിക്കാരനാണ്, അതായത് ഞാൻ സ്വർണപ്പണി ചെയ്യുന്നു. അതുകൊണ്ട് നിനക്ക് എപ്പോഴെങ്കിലും എന്റെ ആവശ്യം വന്നാൽ തീർച്ചയായും എന്നെ ഓർമ്മയിൽ സൂക്ഷിക്കുക. നിനക്ക് തീർച്ചയായും സഹായിക്കും എന്ന് വാഗ്ദാനം നൽകി അവന്റെ ഗ്രാമത്തിലേക്ക് പോകുന്നു. ഇനി അതിനുശേഷം മൃഗങ്ങൾ പോലും ബ്രാഹ്മണനോട് വിട പറഞ്ഞ് കാട്ടിലേക്ക് പോകുന്നു. അതിനുശേഷം ആ ബ്രാഹ്മണൻ കിണറ്റിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കുന്നു. വീണ്ടും നഗരത്തിലേക്ക് തന്റെ യാത്ര തുടരുന്നു. അങ്ങനെ ദിവസം മുഴുവൻ നടന്ന് നഗരത്തിലെത്തി. അവിടെ ആരോട് ജോലി ചോദിച്ചാലും അവൻ ആരും ജോലി നൽകിയില്ല. എന്നാൽ ആ ബ്രാഹ്മണൻ വന്ന ഏറ്റവും വലിയ പ്രശ്നം എന്തെന്നാൽ അന്ന് അവൻ ജോലി ലഭിച്ചില്ലെങ്കിൽ വൈകുന്നേരം കഴിക്കാൻ അവന്റെ കയ്യിൽ ഒന്നുമില്ല. ഇനി അവൻ പണം സമ്പാദിച്ച് വീട്ടിലേക്ക് പോയില്ലെങ്കിൽ അവന്റെ കുടുംബവും പട്ടിണിയിലാകും. അതുകൊണ്ട് അവൻ വളരെ പരിഭ്രാന്തനായി ആലോചിച്ചുകൊണ്ട് ഓരോരുത്തരോടും ജോലി ചോദിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എത്ര പേരോട് ചോദിച്ചിട്ടും അന്ന് വൈകുന്നേരം വരെ അവൻ ജോലി കിട്ടിയില്ല. ഇപ്പോൾ ആ പാവപ്പെട്ട ബ്രാഹ്മണൻ വിശപ്പും ദാഹവും കൊണ്ട് തണുപ്പിൽ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം അവന്റെ മനസ്സിൽ ഒരേ ഒരു ചിന്ത, വീട്ടിലേക്ക് പോയ ശേഷം തന്റെ കുടുംബത്തോട് എന്തു പറയണം? പാവം അവർക്ക് കഴിക്കാൻ പോലും ഭക്ഷണം ഇല്ലല്ലോ, അവരെ എങ്ങനെ പരിപാലിക്കും എന്ന് ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരുന്നു. ഇനി ഞാൻ എന്ത് ചെയ്യാൻ കഴിയും എന്ന് ആലോചിച്ച് ആലോചിച്ച് വളരെ വിഷമിക്കും. ഇതിലൂടെ ആ ബ്രാഹ്മണൻ എന്ത് തീരുമാനിക്കുന്നു എന്നാൽ, ഞാൻ എന്റെ കുടുംബത്തിന് എങ്ങനെ മുഖം കാണിക്കുന്നത്? ഇതിലൂടെ ആ ബ്രാഹ്മണൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നു. എത്ര ദിവസങ്ങൾ കഷ്ടപ്പെട്ടാലും എന്റെ ജീവിതത്തിൽ ഈ കഷ്ടപ്പാടുകൾ തീരുന്നില്ല. കാരണം ഈ ലോകത്ത് എന്നെ സഹായിക്കാൻ ആരും ഇല്ലല്ലോ എന്ന് ദുഃഖിച്ചു മരിക്കുന്നതാണ് നല്ലതെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അപ്പോഴാണ് ബ്രാഹ്മണന്റെ മനസ്സിൽ ഒരു ആശയം തോന്നുന്നത്. ഞാൻ കാട്ടിൽ രക്ഷിച്ച പാമ്പ് എപ്പോഴെങ്കിലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ എന്നെ ഓർമ്മയിൽ വെക്കാൻ പറഞ്ഞതല്ലേ? അതുപോലെ സിംഹവും കുരങ്ങും എനിക്ക് വാഗ്ദാനം നൽകിയിരുന്നില്ലേ? അതുകൊണ്ട് ഞാൻ രക്ഷിച്ച എന്റെ മൃഗങ്ങൾ എന്നെ സഹായിക്കും. അവസാന ശ്രമം ചെയ്യാം എന്ന് അവൻ ചിന്തിക്കുന്നു. ഉടൻ വീണ്ടും കാട്ടിലേക്ക് പോകുന്നു. കാട്ടിലേക്ക് പോയ ഉടൻ അവൻ ഒരു കുരങ്ങനെ കാണുന്നു. ഉടൻ ബ്രാഹ്മണൻ ആ കുരങ്ങനെ നോക്കി, ഓ കുരങ്ങേ, ഈ കാട്ടിൽ ആ സിംഹം എവിടെയാണ് താമസിക്കുന്നത് എന്ന് എനിക്ക് കാണിച്ചു തരാമോ എന്ന് ചോദിക്കുന്നു. ഉടൻ ആ കുരങ്ങൻ, ഓ ബ്രാഹ്മണ, ഈ മലയുടെ അടുത്തായി ഒരു ഗുഹയുണ്ട്. ആ ഗുഹയിലാണ് ആ സിംഹം താമസിക്കുന്നത് എന്ന് മറുപടി പറയുന്നു. കാരണം സിംഹം ഈ വനത്തിലെ രാജാവായതുകൊണ്ട് അത് അവിടെ തന്നെ ജീവിക്കുന്നുണ്ടാകും എന്ന് പറയുന്നു. ആ ബ്രാഹ്മണൻ ആ കുന്നിന്റെ പിന്നിലേക്ക് പോയി അവിടെ സിംഹത്തെ തിരയാൻ തുടങ്ങുന്നു. അവിടെ ചെന്നയുടൻ സിംഹവും ബ്രാഹ്മണനെ കാണുന്നു. ഉടൻ ആ സിംഹം, ഓ ബ്രാഹ്മണരെ, ദയവായി എന്റെ ഗുഹയിലേക്ക് വരൂ. നിങ്ങൾ എന്നെ തേടി ഇത്രയും ദൂരം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്റെ സഹായം നിങ്ങൾക്ക് ആവശ്യമായിരിക്കും. നിങ്ങൾക്ക് എന്ത് സഹായമാണ് വേണ്ടതെന്ന് ദയവായി പറയൂ എന്ന് വളരെ ബഹുമാനത്തോടെ ചോദിക്കുന്നു. ഉടൻ ആ ബ്രാഹ്മണൻ, ഓ സിംഹമേ, നീ കാണിക്കുന്ന ബഹുമാനത്തിന് ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. എന്നാൽ ഞാൻ ഇന്ന് ജോലിക്കായി അലഞ്ഞു നടക്കുകയാണ്. പക്ഷേ എനിക്ക് ജോലി കിട്ടിയില്ല. അതുകൊണ്ട് എന്റെ വീട്, എന്റെ കുടുംബം, എന്റെ കുട്ടികൾ എല്ലാവരും പട്ടിണി കിടക്കേണ്ട സാഹചര്യമാണ്. കാരണം ഞാൻ വളരെ കഠിനമായ ദാരിദ്ര്യം അനുഭവിക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ പല പ്രശ്നങ്ങളുമുണ്ട്. കുറഞ്ഞത് ഞങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണം പോലുമില്ല. അതുകൊണ്ട് ദയവായി നിങ്ങൾ എവിടെ നിന്നെങ്കിലും എനിക്ക് കുറച്ച് പണം സംഘടിപ്പിച്ചു തന്നാൽ ഞാൻ നിങ്ങൾക്ക് കടപ്പെട്ടിരിക്കും എന്ന് അദ്ദേഹം അപേക്ഷിക്കുന്നു. ഉടൻ സിംഹം, അയ്യോ ബ്രാഹ്മണരെ, ഈ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങൾ ഇത്രയും വിഷമിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട. ഞാൻ തീർച്ചയായും എന്തെങ്കിലും ഒരു ഏർപ്പാട് ചെയ്യാം. നിങ്ങൾ കുറച്ചുനേരം ഇവിടെ തന്നെ ഇരുന്നു കാത്തിരിക്കൂ എന്ന് പറയുന്നു. അതിനുശേഷം സിംഹം കാട്ടിൽ അകത്തുള്ള ഗുഹയിലേക്ക് പോയി ഒരു സ്വർണമാല എടുത്തുകൊണ്ട് പുറത്തുവരുന്നു. ഉടൻ തന്നെ ആ മാല ബ്രാഹ്മണൻ കൊടുത്ത്, ദയവായി ഈ മാല എടുത്തുകൊള്ളുക എന്ന് പറയുന്നു. കാരണം ഇതൊരു സ്വർണമാലയായതുകൊണ്ട് ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകരിക്കും. ഇത് വിറ്റ പണം നിങ്ങളുടെ കുടുംബത്തെ പോറ്റാൻ ഉപകരിക്കുമല്ലോ. ഇപ്പോൾ പൂജാരി സിംഹം കൊടുത്ത മാല കണ്ട് വളരെ സന്തോഷിക്കും. കാരണം ആ മാല കൊണ്ട് അദ്ദേഹത്തിന് വന്ന വലിയ പ്രശ്നം തീരുമല്ലോ. അതുകൊണ്ട് സന്തോഷത്തോടെ സിംഹത്തിന് വീണ്ടും ഒരു തവണ നന്ദി പറഞ്ഞ് ഉടൻ തന്നെ ഭക്ഷണം എടുത്തുകൊണ്ട് കാട്ടിൽ നിന്ന് പുറത്തുവന്ന് തന്നെ കിണറ്റിൽ നിന്ന് രക്ഷിച്ചയാൾ ഒരു സ്വർണപ്പണിക്കാരനാണെന്നും അദ്ദേഹം അടുത്ത ഗ്രാമത്തിൽ താമസിക്കുന്നയാളാണെന്നും ഓർക്കുന്നു. ഇപ്പോൾ ഈ മാല അദ്ദേഹത്തിന്റെ അടുത്തു കൊണ്ടുപോയി കുറച്ച് പണം സമ്പാദിക്കാമെന്ന് അദ്ദേഹം വിചാരിക്കുന്നു. ഉടൻ തന്നെ ആ ബ്രാഹ്മണൻ സ്വർണപ്പണിക്കാരന്റെ അടുത്തു പോകുന്നു. സ്വർണപ്പണിക്കാരനും ബ്രാഹ്മണനെ കണ്ട് സ്വാഗതം ചെയ്ത് അദ്ദേഹത്തിന് കുടിക്കാൻ വെള്ളവും കഴിക്കാൻ ഭക്ഷണവും കൊടുക്കുന്നു. ഉടൻ തന്നെ അദ്ദേഹം, ഓ സുഹൃത്തേ, നിങ്ങൾ എങ്ങനെ വന്നു? നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണോ എന്ന് ചോദിക്കുന്നു. ഉടൻ ബ്രാഹ്മണൻ, അതെ സർ, എന്റെ കയ്യിൽ എന്റെ കുടുംബത്തെ പോറ്റാൻ പണമില്ല, പക്ഷേ ഒരു നെക്ലേസ് ഉണ്ട്. ഇത് വിറ്റ് എന്റെ കുടുംബത്തെ പോറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദയവായി ഈ നെക്ലേസ് എനിക്ക് നല്ല വിലയ്ക്ക് വിൽക്കാൻ സഹായിക്കുക. നിങ്ങൾ എനിക്ക് വളരെ സഹായകമായിരിക്കും എന്ന് ആ ബ്രാഹ്മണൻ പറയുന്നു. ഉടൻ തന്നെ സ്വർണപ്പണിക്കാരൻ, തീർച്ചയായും, എന്തുകൊണ്ട് സഹായിച്ചുകൂടാ? ഒരു തവണ നെക്ലേസ് കാണിക്കൂ എന്ന് പറഞ്ഞ് നെക്ലേസ് എടുക്കുന്നു. ആഭരണം കണ്ടയുടൻ അത് ആ രാജ്യത്തിലെ രാജകുമാരൻ സ്വന്തമാണെന്ന് ആ സ്വർണപ്പണിക്കാരൻ മനസ്സിലാക്കുന്നു. അത് മാത്രമല്ല, രാജകുമാരന്റെ ഹാരം ആർ കൊണ്ടുവരുന്നുവോ അവരുടെ വിലാസം പറയാമോ എന്ന് ആ മഹാരാജാവ് നേരത്തെ ചോദിച്ചിരുന്നു. അവർക്ക് ആവശ്യമായ അളവിൽ ദാനം നൽകുമെന്നും അറിയിച്ചിരുന്നു. അതുകൊണ്ട് ഈ സ്വർണപ്പണിക്കാരൻ മഹാരാജാവിന്റെ അറിയിപ്പിനെക്കുറിച്ച് മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ തുടർന്ന് ആ ബ്രാഹ്മണനോട്, ദയവായി എനിക്ക് കുറച്ച് സമയം തരൂ, ഞാൻ നിങ്ങളുടെ ഹാരം എടുത്ത് നല്ല വിലയ്ക്ക് വിറ്റ് തരാം എന്ന് പറയുന്നു. അതുവരെ നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കൂ എന്ന് തന്റെ ഭാര്യയെ വിളിച്ച്, ഞാൻ ഇപ്പോൾ തന്നെ പുറത്ത് പോയി കുറച്ച് സമയത്തിനുള്ളിൽ വരാം. അതുവരെ നീ ഈ പൂജാരി അവരെ അതിഥികളെ ശ്രദ്ധയോടെ സൽക്കരിക്കാൻ പറഞ്ഞിട്ട് പുറത്തു പോകുന്നു. ആ സ്വർണപ്പണിക്കാരൻ എന്താണ് ചിന്തിക്കുന്നതെങ്കിൽ ഈ വിഷയം രാജാവിനോട് പറയണമെന്ന് തീരുമാനിക്കുന്നു. ഉടൻ തന്നെ രാജാവിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് രാജകുമാരന്റെ ഹാരം സംബന്ധിച്ച മുഴുവൻ കാര്യങ്ങളും അവൻ പറയുന്നു. ഓ മഹാരാജാവേ, താങ്കൾ രാജകുമാരന്റെ ഹാരത്തെക്കുറിച്ച് അറിയിപ്പ് നൽകിയിരുന്നല്ലോ. എന്നാൽ ഇന്ന് ഒരാൾ ഈ ഹാരം എന്റെ അടുത്തു കൊണ്ടുവന്നു. ഒരുപക്ഷെ അവൻ രാജകുമാരനെ കൊന്ന ഹാരം അവനിൽ നിന്ന് തട്ടിയെടുത്തതാകാം. അതുകൊണ്ടാണ് ഞാൻ താങ്കളുടെ അടുത്തു വന്നതെന്ന് അവൻ പറയുന്നു. ഉടൻ തന്നെ രാജാവും ആഭരണം നോക്കി അത് രാജകുമാരന്റെ ഹാരമാണെന്ന് തിരിച്ചറിയുന്നു. ഉടൻ തന്നെ രാജാവ് ഭടന്മാരെ അയച്ച് പൂജാരിയെ പിടിച്ചുകൊണ്ടുവന്ന് ജയിലിൽ അടയ്ക്കാൻ ഉത്തരവിടുന്നു. ഉടൻ തന്നെ പൂജാരിയെയും പിടിച്ച് ജയിലിൽ അടയ്ക്കുന്നു. എന്നാൽ പുരോഹിതൻ എന്തു സംഭവിച്ചുവെന്ന് മനസ്സിലായില്ല. ഇപ്പോൾ കൈകളില്ലാത്ത ഇലകൾ പിടിച്ചിട്ട് എന്തു പ്രയോജനം? ആ ബ്രാഹ്മണൻ എന്തു സംഭവിച്ചുവെന്ന് മനസ്സിലാക്കുന്നതിനു മുമ്പ് അവന്റെ കൺമുന്നിൽ എല്ലാം സംഭവിച്ചു. കാരണം ഇപ്പോൾ ആ പാവപ്പെട്ട ബ്രാഹ്മണൻ ജയിലിലാണ്. ഇപ്പോൾ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് അവൻ. ഇപ്പോൾ ഈ ജയിലിൽ നിന്ന് ഞാൻ എങ്ങനെ പുറത്തുവരുമെന്ന് അവൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര ദുഃഖിതനാണ് അവൻ. അതിനുശേഷമാണ് അവൻ പാമ്പ് നൽകിയ വാഗ്ദാനം ഓർമ്മ വരുന്നത്. കാരണം ആ നാഗപ്പാമ്പ് എന്തു വാഗ്ദാനമാണ് നൽകിയത്? എന്തെങ്കിലും ആപത്ത് വന്നാൽ എന്നെ ഓർമ്മിക്കണമെന്ന് വാഗ്ദാനം നൽകിയിരുന്നില്ലേ? ഉടൻ ബ്രാഹ്മണൻ ആ പാമ്പിനെ ഓർത്ത് ദയവായി എന്നെ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഉടൻ ആ നാഗപ്പാമ്പും അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. ഉടൻ ആ നാഗപ്പാമ്പ് എന്തു സംഭവിച്ചുവെന്ന് ചോദിച്ചപ്പോൾ ബ്രാഹ്മണൻ കാട്ടിലേക്ക് പോയി സീമന്തിനിക്ക് നൽകിയ ഹാരം അതിനെ എടുത്തുകൊണ്ട് സ്വർണപ്പണിക്കാരൻ നൽകിയത് നടന്ന സംഭവം മുഴുവൻ അവൻ ആ പാമ്പിനോട് പറയുന്നു. അതിനാൽ ഇപ്പോൾ ഞാൻ വളരെ വലിയ പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നു. രാജാവ് രാജകുമാരനെ ഞാൻ കൊന്നതായി തെറ്റിദ്ധരിക്കുന്നു. അതിനാൽ ദയവായി ഇപ്പോൾ ഈ പ്രശ്നത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണം എന്ന് പാമ്പിനോട് പ്രാർത്ഥിക്കുന്നു. ഉടൻ തന്നെ നാഗവും ബ്രാഹ്മണന് ധൈര്യം നൽകി. ഓ ബ്രാഹ്മണ, വിഷമിക്കേണ്ട, നീ വളരെ ദയുള്ളവനാണ്. വിഷപ്പാമ്പാണെന്ന് അറിഞ്ഞിട്ടും നീ എന്റെ ജീവൻ രക്ഷിച്ചു. അതിനാൽ നിന്റെ ജീവൻ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എന്റേതാണ്.
തീർച്ചയായും നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തും എന്ന് പറഞ്ഞ് അതിനുശേഷം എന്താണ് പറയുന്നത് എന്നാൽ, ഞാൻ ഇപ്പോൾ തന്നെ മഹാറാണിയുടെ മുറിയിലേക്ക് പോകും. അതിനുശേഷം ഞാൻ മഹാറാണിയെ കടിക്കും. ഇതുമൂലം മഹാറാണി ബോധരഹിതയായി വീഴും. അതിനുശേഷം രാജാവ് എത്ര ശ്രമിച്ചാലും മഹാറാണിയെ രക്ഷിക്കാൻ കഴിയില്ല. നീ വന്ന് മഹാറാണിയുടെ മേൽ കൈവച്ച് ഉയർത്തിയാൽ മാത്രമേ അവൾക്ക് ബോധം തിരികെ വരൂ. ഇനി നീ മഹാറാണിയെ രക്ഷിക്കും എന്നതിനാൽ മഹാരാജാവും നിന്നെ ക്ഷമിക്കും എന്ന് പറയുന്നു. ബ്രാഹ്മണനും ശരി എന്ന് പറയുന്നു. അതിനുശേഷം നാഗം പറഞ്ഞതുപോലെ മഹാറാണിയുടെ അടുത്തു ചെന്ന് അവളെ കടിക്കുന്നു. മഹാറാണിയെ പാമ്പ് കടിച്ചു എന്ന വാർത്ത അന്തഃപുരം മുഴുവൻ പരക്കുന്നു. ഉടൻ മഹാറാണിയെ പാമ്പ് കടിച്ചു എന്ന വാർത്ത മഹാരാജാവിനും ലഭിക്കുന്നു. ഉടൻ മഹാരാജാവ് രാജവൈദ്യനെ വിളിച്ച് മഹാറാണിക്ക് എങ്ങനെയെങ്കിലും ചികിത്സ നൽകാൻ പറയുന്നു. അതിനുപകരമായി നിങ്ങൾക്ക് എന്തുവേണമെങ്കിലും ഞാൻ തരാം എന്ന് പറയുന്നു. കാരണം മഹാറാണി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അതിനാൽ നിങ്ങൾ എങ്ങനെയെങ്കിലും ഞങ്ങളുടെ മഹാറാണിയെ രക്ഷിക്കൂ എന്ന് കെഞ്ചുന്നു. എന്നാൽ രാജവൈദ്യൻ എത്ര ശ്രമിച്ചിട്ടും മഹാറാണിക്ക് സുഖമായില്ല. അവർ ദിവസവും കോമ അവസ്ഥയിലേക്ക് പോകുന്നു. രാജവൈദ്യനും തോൽക്കുന്നു. ഇനി അദ്ദേഹം മഹാരാജാവിനോട് എന്തു പറയുന്നു എന്നാൽ, മഹാരാജാവേ, ഞാൻ മഹാറാണിയെ സുഖപ്പെടുത്താൻ എത്ര ശ്രമിച്ചു, എന്നാൽ എനിക്ക് കഴിഞ്ഞില്ല. ഇനി നിങ്ങൾ രാജ്യത്തിൽ ആർക്കെങ്കിലും ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ വിളംബരം ചെയ്യുക. ആരെങ്കിലും വന്ന് മഹാറാണിയെ സുഖപ്പെടുത്താൻ കഴിയുമോ എന്ന് നോക്കാം എന്ന് പറയുന്നു. ഉടൻ തന്നെ മഹാരാജാവും രാജ്യത്തുള്ള ആരെങ്കിലും ചെറിയവരായാലും വലിയവരായാലും വൈദ്യനായാലും സാധാരണ മനുഷ്യനായാലും മഹാറാണിയെ ബോധത്തിലേക്ക് കൊണ്ടുവന്നാൽ അതിന് പ്രതിഫലമായി അവർക്ക് എന്ത് വേണമെങ്കിലും ഞാൻ നൽകാം എന്ന് രാജ്യം മുഴുവൻ അറിയിക്കുന്നു. ആവശ്യമെങ്കിൽ എന്റെ രാജ്യം മുഴുവനും കൂടി നൽകാം. എന്റെ മഹാറാണിയെ മാത്രം ബോധത്തിലേക്ക് കൊണ്ടുവരിക, എന്റെ റാണിയെ സുഖപ്പെടുത്തുക എന്ന് രാജ്യം മുഴുവൻ മഹാരാജാവ് ഡംബരം അടിക്കുന്നു. ആ വാർത്ത കേട്ടയുടൻ നഗരത്തിലെ എല്ലാ മുനിമാരും വൈദ്യന്മാരും രാജ്ഞിയെ ബോധത്തിലേക്ക് കൊണ്ടുവരാൻ വളരെയധികം ശ്രമിക്കുന്നു. എന്നാൽ ആർക്കും രാജ്ഞിയെ ബോധത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അതേസമയം ജയിലിൽ ഇരുന്ന പൂജാരിക്ക് അടുത്തിരുന്ന സൈനികർ ഈ കാര്യത്തെ കുറിച്ച് സംസാരിക്കുന്നത് കേട്ടയുടനെ ആ ബ്രാഹ്മണൻ, എനിക്ക് കുറച്ച് വൈദ്യം അറിയാം, ഞാൻ രാജ്ഞിയെ ബോധത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്ന് പറയുന്നു. ഒരു തവണ എനിക്ക് അവസരം തരൂ, കാരണം ഞാൻ പാമ്പുകടിക്ക് ചികിത്സ നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. ആ സൈനികൻ 23 തവണ ബ്രാഹ്മണന്റെ വാക്കുകൾ കേട്ടെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കുകൾ വലുതായി കാര്യമാക്കിയില്ല. എന്നാൽ സമയം കടന്നുപോകുമ്പോൾ രാജാവിന്റെ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് ഈ കാര്യം ആ സൈനികൻ രാജാവിനോട് പറയുന്നു. ഉടൻ രാജാവ് ആ ബ്രാഹ്മണനെ ജയിലിൽ നിന്ന് വിടുവിച്ച് രാജ്ഭവനത്തിലേക്ക് കൊണ്ടുവരാൻ ഉത്തരവിടുന്നു. ഉടൻ ആ ബ്രാഹ്മണനും റാണി അന്തഃപുരത്തിലേക്ക് വരുന്നു. രാജാവ് ബ്രാഹ്മണൻ വന്നയുടൻ, ഓ പൂജാരി, നീ എന്റെ രാജ്ഞിയെ സുഖപ്പെടുത്തിയാൽ നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരാം. നിന്റെ ശിക്ഷയും ഞാൻ റദ്ദാക്കുന്നു. ആവശ്യമെങ്കിൽ എന്റെ രാജ്യവും നിനക്ക് തരാം. ദയവായി എന്റെ രാജ്ഞിയുടെ ജീവൻ മാത്രം രക്ഷിക്കൂ എന്ന് അപേക്ഷിക്കുന്നു. ഇപ്പോൾ പൂജാരിയും വൈദ്യൻ എന്ന നിലയിൽ അല്പം അഭിനയിച്ച ശേഷം റാണിയുടെ തലയിൽ കൈ വെച്ചപ്പോൾ റാണി പെട്ടെന്ന് എഴുന്നേറ്റ് ഇരുന്നു. നീല നിറമായി മാറിയ അവളുടെ ശരീരം മുഴുവൻ സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തി. റാണി ആരോഗ്യവതിയാണെന്ന് കണ്ട രാജാവ് വളരെ സന്തോഷിക്കുകയും ബ്രാഹ്മണനോട് ക്ഷമിക്കുകയും ചെയ്തു. എന്ത് സംഭവിച്ചു എന്ന് ബ്രാഹ്മണനോട് ചോദിച്ചു. ഉടൻ ബ്രാഹ്മണൻ കാട്ടിൽ സിംഹം തനിക്ക് നൽകിയെന്ന് നടന്നതെല്ലാം രാജാവിനോട് പറഞ്ഞു. ഇപ്പോൾ സ്വർണപ്പണിക്കാരൻ ബ്രാഹ്മണനെതിരെ കള്ളം പറഞ്ഞെന്ന് അറിഞ്ഞ രാജാവ് ഉടൻ അവൻ ജയിൽ ശിക്ഷ വിധിച്ചു. ബ്രാഹ്മണൻ ആവശ്യമായ പണവും ആഭരണങ്ങളും നൽകി തന്റെ രാജ്യത്തിലെ ഒരു നഗരത്തിന് രാജാവായും കമ്മീഷൻസി ആക്കുന്നു. വളരെ ദയുള്ള ആ ബ്രാഹ്മണൻ താൻ ചെയ്ത സഹായത്തിന് പകരമായി ആ രാജ്യത്തിൽ ഒരു രാജാവായി മാറുന്നു. അതിനാൽ ഈ കഥയിലൂടെ എന്ത് വ്യത്യാസമാണ് മനസ്സിലാകുന്നത്? എപ്പോഴും നിങ്ങൾക്ക് എത്ര അടുത്ത സുഹൃത്തായി ഇരുന്നാലും ആ വ്യക്തിക്ക് പണത്തോട് അത്യാഗ്രഹമുണ്ടെങ്കിൽ ദയവായി അത്തരം വ്യക്തിയെ വിശ്വസിക്കരുത്. കാരണം സുഹൃത്തുക്കളെ, ആ ബ്രാഹ്മണൻ തന്റെ ജീവൻ രക്ഷിച്ചു എന്ന് കുറഞ്ഞത് നന്ദി പോലും ഇല്ലാതെ ആ സ്വർണപ്പണിക്കാരൻ പണത്തോടുള്ള അത്യാഗ്രഹം കാരണം ബ്രാഹ്മണൻ ദോഷം വരുത്തി. അതുകൊണ്ടാണ് പണത്തോട് അത്യാഗ്രഹമുള്ളവരുമായി ഒരിക്കലും സൗഹൃദം സ്ഥാപിക്കരുത്. അങ്ങനെയുള്ളവർ എത്ര അടുത്ത സുഹൃത്തുക്കളാണെങ്കിലും നിങ്ങൾക്ക് ദോഷം ചെയ്യാൻ മടിക്കില്ല. അതുപോലെ ദീർഘകാലമായി നിങ്ങൾക്ക് ശത്രുവായിരുന്നിട്ടും ഇപ്പോൾ നിങ്ങൾക്ക് സുഹൃത്തായി മാറിയിട്ടുണ്ടെങ്കിലും അങ്ങനെയുള്ളവരെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം ആ വ്യക്തിയുടെ മനസ്സിൽ തീർച്ചയായും നിങ്ങളോട് പക മറഞ്ഞിരിക്കും. അതുപോലെ ഒന്നിൽ കൂടുതൽ സ്ത്രീകളുമായോ പുരുഷന്മാരുമായോ ബന്ധം പുലർത്തുന്നവരെയും സ്ത്രീകളെയും അല്ലെങ്കിൽ പുരുഷന്മാരെയും ഒരിക്കലും വിശ്വസിക്കരുത്. അത്തരക്കാർ തങ്ങളുടെ ലൈംഗിക സുഖങ്ങൾക്കായി നിങ്ങൾക്ക് ദോഷം ചെയ്യാൻ തീർച്ചയായും മടിക്കില്ല. കാരണം ഈ 3 സുഹൃത്തുക്കളോ വ്യക്തികളോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കറിയാമെങ്കിൽ അവർ വളരെ അപകടകാരികളാണ്. ഇവർ കാരണം നിങ്ങൾക്ക് ഒരു പ്രത്യേക സമയത്ത് മാത്രമേ എന്തെങ്കിലും സംഭവിക്കൂ. അതിനാൽ സുഹൃത്തുക്കളെ, ഈ കഥയിലൂടെ ഈ കഥയുടെ ജ്ഞാനം നിങ്ങൾക്കും മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അതിനാൽ സുഹൃത്തുക്കളെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അവർ.